കൂട്ടുകാരെ, നമ്മുടെ janakiyudeyumabhiyudeyumveedu നമ്മുടെ അപർണയുടെ ആ ഒരു കടുത്ത തീരുമാനത്തിന് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന ജാനകിയെയും അഭിയെയുമാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ജാനകി പറയുന്നുണ്ട്, അജയ് പോണെങ്കിൽ പോട്ടെ, ഇവിടുത്തെ അളകാപുരിയിലെ ഇളയ സന്തതിയായ അമൽ അമൽ അപർണയെ വിവാഹം ചെയ്യും, അപർണയ്ക്ക് സമ്മതമാണെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അപർണ പറയുന്നുണ്ട്, എനിക്ക് സമ്മതമാണ്, പക്ഷേ എനിക്ക് ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. ഇനി മുതൽ സൂര്യപ്രഭ കമ്പനിയുടെ ആ ഇൻഡസ്ട്രിയുടെ മൊത്തം ഇൻചാർജ് നമ്മുടെ അമലിനായിരിക്കണം. അതായത് നമ്മുടെ അഭിക്കിട്ടൊരു കൊട്ട്. അപ്പം തന്നെ നമ്മുടെ ജാനകിക്കും അഭിയും ഞെട്ടി നിൽക്കുകയാട്ടോ. ഹോ, ഇവള് വാ കയറണയ്ക്ക് മുമ്പ് തന്നെ കുടുംബം കുളം തോണ്ടിയാണല്ലോ കയറാൻ പോകുന്നത് എന്നുള്ള രീതിയിലാണ് എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അജയുടെ അച്ഛൻ, അഭിയുടെ അച്ഛൻ ഇങ്ങനെ എടുത്തടിച്ച് പറയുന്നുണ്ട്, അത് സാധ്യമല്ല, അതൊരിക്കലും നടക്കില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അഭിയൊന്നും മിണ്ടുന്നില്ല കേട്ടോ, ജാനകിയും ഒന്നും പറയുന്നില്ല. അപ്പം നമ്മുടെ അപർണ ഈ നമ്മുടെ നടക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ അയാളെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുന്നൊരു രംഗം തന്നെയാട്ടോ നമ്മുടെ അപർണയുടെ കാണുവാൻ സാധിക്കുന്നത്. ഇനി എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോകുവാൻ പോകുന്നത്? മിക്കവാറും ജാനകിയും അതിലിടപെട്ട് അമലിനെ ഇൻചാർജ് ആക്കുമായിരിക്കും. ലാസ്റ്റ് അമൽ അപർണ അപർണ തന്നെയായിരിക്കും ഒരുമിക്കാൻ പോകുന്നത്. നമ്മുടെ അപർണയ്ക്ക് നമുക്ക് എപ്പിസോഡ് കാണുന്നവർക്കറിയാം, നമ്മുടെ അപർണയ്ക്ക് അമൽ എന്ന് വെച്ചാൽ കണ്ണീ കണ്ടുകൂടാത്ത ഒരാളാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഒരുമിക്കുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ അളകാപുരിയിൽ ഇനി ഒരു സമാധാനഘട്ട ദിവസങ്ങൾ തന്നെയായിരിക്കും അളകാപുരിയിൽ, അല്ലെ കൂട്ടുകാരെ? അപ്പുറത്ത് നമ്മുടെ അജയ് നിരഞ്ജനയും കൂടി കെട്ടുകയാണെങ്കിൽ അജയോടും ഒരു പകപോക്കലുണ്ടാവും നമ്മുടെ അപർണയുടെ. എന്തായാലും കാത്തിരിക്കാം ഇനി എങ്ങനെയൊക്കെയായിരിക്കും കഥ മാറാൻ പോകുന്നതെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.